ഷെർഷാ സൂരിയാണ് ഗ്രാൻഡ് ട്രങ്ക് റോഡ് നിർമ്മിച്ചത്. പക്ഷെ ഏറ്റവും ചെലവ് കുറഞ്ഞ മാർഗം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ജലഗതാഗതമാണ്. ഝാൻസി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ രണ്ട് ഇടനാഴികള് കൂട്ടിമുട്ടുന്നത്. 111 നാഷണൽ വാട്ടർവേ ഇന്ത്യയിലുണ്ട്. ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. driver പരീക്ഷയ്ക്ക് വളരെ കൃത്യമായിട്ട് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ പറഞ്ഞിട്ടുണ്ട് അല്ലെ? GKയുടെ കാര്യത്തിൽ 50 മാർക്കാണ് GK എങ്കിലും ഓരോ ടോപ്പിക്കുകളും എത്രത്തോളം പഠിക്കണം എന്നുള്ളത് നമുക്കറിയാം. കാരണം ഇവിടെ കോൺസ്റ്റിറ്റ്യൂഷൻ ആണ് 6 മാർക്ക് ചോദിക്കുന്നത്, ബാക്കിയെല്ലാം 4, 3 ആ ഒരു റേഞ്ചിലാണ് നമ്മുടെ മാർക്കുകൾ വരുന്നത്. അവിടെ ജോഗ്രഫിയിൽ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ഭാഗമാണ് ട്രാൻസ്പോർട്ടേഷൻ. കാരണം നിങ്ങളൊരു driver ആവാൻ പോകുന്നവരല്ലേ, അപ്പോൾ ഇങ്ങനെ ഇന്ത്യയിലെ റോഡുകളെ പറ്റിയിട്ടും അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്തായാലും അറിഞ്ഞിരിക്കണം അല്ലേ? അപ്പൊ അതുകൊണ്ട് ട്രാൻസ്പോർട്ടേഷന്റെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് പഠിക്കാം. അവിടെ 4 ഗതാഗതവും നമുക്ക് പഠിക്കേണ്ടതായിട്ടുണ്ട്. റോഡ്, ജലഗതാഗതം, റെയിൽവേ, അതുപോലെ തന്നെ വ്യോമഗതാഗതം. ഇത് നാലും നമ്മൾ പഠിക്കണം. കാരണം നമുക്കറിയാം ഇന്ത്യയിൽ ഇപ്പോൾ റെയിൽവേ കൊണ്ടുവരാനൊക്കെ ബ്രിട്ടീഷുകാരുടെ കോൺട്രിബ്യൂഷൻ ആയിരുന്നു അല്ലെ? അതുപോലെ തന്നെ വ്യോമഗതാഗതവും ബ്രിട്ടീഷുകാർ ഉള്ള സമയത്താണ് അത് ഡെവലപ്പ് ചെയ്ത് ഇന്ന് ഇത്രത്തോളം എത്തി. അപ്പൊ 4 അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളുള്ള ഒരു സംസ്ഥാനമായിട്ടാണ് കേരളം നിൽക്കുന്നത് അല്ലെ? അപ്പോൾ ഇവിടെ വരെ എത്താനായിട്ട് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു മാറ്റത്തിലേക്ക് എത്തുമ്പോൾ അത് എങ്ങനെയൊക്കെയാണ് എത്തിയത് എന്നുള്ള കാര്യങ്ങൾ കൂടെ നമ്മൾ അറിയണം അല്ലെ? അതുപോലെ തന്നെ ബാക്കി ഭാഗങ്ങളെ കുറിച്ചിട്ട് ഇപ്പൊ റെയിലാണെന്നുണ്ടെങ്കിലും വ്യോമഗതാഗതമാണെന്നുണ്ടെങ്കിലും ജലഗതാഗതമാണെന്നുണ്ടെങ്കിലും അത് എങ്ങനെയൊക്കെയാണ് തുടങ്ങിയത്, പുതിയ പുതിയ പദ്ധതികൾ എന്തൊക്കെയാണ് അവയുടെ ഡെവലപ്മെന്റ് വേണ്ടിയിട്ട്, അതുപോലെ തന്നെ സാധാരണക്കാർക്ക് എത്രത്തോളം പ്രയോജനമുണ്ട്, ഇങ്ങനെ കാര്യങ്ങളും കൂടി നമ്മൾ അറിയേണ്ടതായിട്ടുണ്ട് അല്ലെ? അപ്പൊ നമുക്ക് നോക്കാം. നമ്മൾ ഇന്ന് പ്രധാനമായിട്ടും നോക്കാൻ പോകുന്നത് റോഡ് ട്രാൻസ്പോർട്ടേഷനും അതുപോലെ തന്നെ വാട്ടർ ട്രാൻസ്പോർട്ടേഷനുമാണ്. കുറച്ച് കാര്യങ്ങളെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുള്ളൂ, പക്ഷെ ചോദിക്കാൻ സാധ്യതയുള്ള ഭാഗങ്ങൾ കൂടിയാണിത്. അപ്പോ പരീക്ഷയ്ക്ക് അധികം ദിവസമില്ല അല്ലെ? ഏപ്രിലാണ് നമ്മുടെ പരീക്ഷ എന്ന് പറയുന്നത്. അപ്പൊ അതിന് ക്രാഷ് ബാച്ച് നമ്മൾ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയും പഠിച്ചു തുടങ്ങാത്തവരൊക്കെയാണ് എങ്കിൽ, കാരണം ഇപ്രാവശ്യം വനിതകൾക്ക് കൂടി അവസരമുണ്ട് അല്ലെ? അപ്പോൾ അപ്ലൈ ചെയ്ത വനിതകളാണ് എങ്കിൽ തീർച്ചയായിട്ടും ജോയിൻ ചെയ്യുക. ആദ്യ വനിത police driver ആകാൻ നിങ്ങൾക്കും ആഗ്രഹം ഉണ്ടാവും അല്ലേ? അപ്പൊ ആദ്യത്തെ ആ ഒരു ബാച്ചിൽ കയറാനായിട്ട്. അപ്പൊ അതുകൊണ്ട് ജോയിൻ ചെയ്യുക, പഠിച്ചു തുടങ്ങാം, ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ പാതയായി അറിയപ്പെടുന്നത് ഏതാണ്? Grand trunk road. നമ്മൾ കേട്ടിട്ടുണ്ട്, ഹിസ്റ്ററി പഠിക്കുമ്പോഴേ നമ്മൾ കേട്ടിട്ടുള്ള ഒരു വാക്കാണ് ഗ്രാൻഡ് ട്രങ്ക് റോഡ്. ആരാണ് ഇത് കൊണ്ടുവന്നത്? ആരാണ്? ഷേർഷാ സൂരി. സുർ വംശത്തിലെ രാജാവായിരുന്നു അല്ലെ? ഷേർഷാ സൂരിയാണ് ഗ്രാൻഡ് ട്രങ്ക് റോഡ് നിർമ്മിച്ചത്. ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ പാതയായി കണക്കാക്കപ്പെടുന്നതാണ് ഗ്രാൻഡ് ട്രങ്ക് റോഡ്. അപ്പൊ അത് പഠിക്കാം. ഗ്രാൻഡ് ട്രങ്ക് റോഡ് ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ പാതയായി കണക്കാക്കപ്പെടുന്നതാണ്. 16-ാം നൂറ്റാണ്ടിലാണ് ഈ ഒരു റോഡ് പണിതത്, ഗ്രാൻഡ് ട്രങ്ക് റോഡ് പണിതത്. ഷെർഷാ സൂരിയാണത് പണിതത്. ഓക്കെ, അപ്പൊ അത് മനസ്സിലാക്കുക. 16-ാം നൂറ്റാണ്ടിലാണ് പണിതിട്ടുള്ളത്. അടുത്ത പോയിന്റുകളിലേക്ക് വരാം. ഇതിന് മറ്റു പേരുകളുണ്ട് അല്ലെ? അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് സഡക് ഇ അസം. എന്താണ്? സഡക് ഇ അസം. അപ്പൊ അത് ഇന്നത്തെ ഇന്ത്യ ആയിരുന്നില്ല അല്ലെ? ആ ഒരു 16-ാം നൂറ്റാണ്ട് എന്നൊക്കെ പറയുമ്പോ എങ്ങനെയാണ് പാകിസ്ഥാനൊക്കെ ചേർന്ന് കിടക്കുന്ന ഒരു രാജ്യമായിരുന്നു. അപ്പൊ ഗ്രാൻഡ് ട്രങ്ക് റോഡ് ആദ്യകാലങ്ങളിൽ അറിയപ്പെട്ടിരുന്ന പേരാണ് സഡക് ഇ അസം എന്നുള്ള പേര്. അതുപോലെ തന്നെ ബ്രിട്ടീഷുകാർ പിന്നീട് വന്നു കഴിഞ്ഞപ്പോൾ ബ്രിട്ടീഷുകാര് അതിനെ വിളിച്ചിരുന്ന പേരാണ് ലോങ് വാക്ക്. എന്താണ്? ലോങ് വാക്ക്. അപ്പൊ എത്ര പേര് പഠിച്ചു? സഡക് ഇ അസം എന്നുള്ളതാണ്. അതുപോലെ ഷെർഷാ സൂരിയാണ് ഉണ്ടാക്കിയത്, അദ്ദേഹത്തിന്റെ കാലത്താണ് ഇത് വന്നത്. അതുപോലെ ലോങ് വാക്ക് എന്ന് ബ്രിട്ടീഷുകാർ വിളിച്ചുകൊണ്ടിരുന്നതും ഏതിനെ തന്നെയാണ്? ഈ ഗ്രാൻഡ് ട്രങ്ക് റോഡിനെയാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഓർത്തു വെച്ചോ. അടുത്ത പോയിന്റിലേക്ക് പോകാം. ഇനി നമുക്കറിയാം ഇന്ത്യയിൽ ധാരാളം ദേശീയപാതകളുണ്ട് അല്ലെ? നമ്മൾ ഏറ്റവും കൂടുതൽ ആളുകളും ട്രാൻസ്പോർട്ടേഷന്, ഗതാഗതത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതും നമ്മുടെ റോഡ് മാർഗം തന്നെയാണ്. പക്ഷെ ഏറ്റവും ചെലവ് കുറഞ്ഞ മാർഗം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ജലഗതാഗതമാണ്. ഇപ്പോൾ കേരളത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ എറണാകുളം ജില്ലയിലൊക്കെ വാട്ടർ മെട്രോ ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു ഗതാഗത മാർഗമല്ല. എപ്പോഴും നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് റോഡ് മാർഗം തന്നെയാണ് നമ്മളെല്ലാവരും കൂടുതലായിട്ടും ഡെയിലി ലൈഫിൽ നമ്മൾ ഉപയോഗിക്കുന്നത് അല്ലെ? അപ്പോ ദേശീയപാതകൾ കൂടെയും അതല്ലാതെ ഗ്രാമീണ റോഡുകൾ കൂടെയൊക്കെ നമ്മൾ സഞ്ചരിക്കാറുണ്ട്. അപ്പൊ ദേശീയപാതകളുടെ നിർമ്മാണം, അറ്റകുറ്റപ്പണികൾ എന്നിവയുടെ മേൽനോട്ടം വഹിക്കുന്ന ഏജൻസിയാണ് National Highway Authority of India. ഏതാണ്? National Highway Authority of India, NHAI. നമ്മൾ റോഡിൽ കൂടെ ഒക്കെ പോകുമ്പോൾ ഇതൊക്കെ എഴുതി വെച്ചിട്ട് കാണാം, NHAI എന്നൊക്കെ എഴുതി വെച്ചു. എന്താണ്? NHAI ആണ് ഇതിന്റെ പണികളൊക്കെ നടത്തുന്നത്. മെയിൻ്റനൻസ് വരുമ്പോഴും അതുപോലെ തന്നെ പുതിയ റോഡുകൾ നിർമ്മിക്കുമ്പോഴും എക്സ്റ്റെൻഡ് ചെയ്യും ചിലപ്പോൾ ദേശീയപാതകൾ അല്ലെ, ഒരു സ്ഥലത്ത് നിന്ന് കുറച്ചുകൂടെ നീട്ടിക്കൊടുക്കും. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും ആരായിരിക്കും? നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയാണ്. അതുപോലെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും വലിയ റോഡ് വികസന പദ്ധതിയാണ് അറിയപ്പെടുന്നത് ഏതാണ്? ദേശീയപാത വികസന പദ്ധതി, National Highway Development Programme, NHDP. അതാണ് ഏറ്റവും വലിയ റോഡ് വികസന പദ്ധതി. ആരാണ് നടത്തുന്നത്? NHAI ആണ് നടത്തുന്നത്. ആ പദ്ധതിയുടെ പേരാണ് പറഞ്ഞത് NHDP, National Highway Development Programme എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് ദേശീയപാത വികസന പദ്ധതിയായ തെക്ക് വടക്ക് ഇടനാഴി എന്നാണ്.
ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ ഏതൊക്കെ? അപ്പോ ഇന്ത്യയുടെ തെക്കു ഭാഗത്തെയും വടക്കു ഭാഗത്തെയും ബന്ധിപ്പിക്കുന്നത് ഏതൊക്കെ സ്ഥലങ്ങളെ തമ്മിലാണ് ബന്ധിപ്പിക്കുന്നത്? തെക്ക് വടക്ക് ഇടനാഴി എന്നാ പറയാ. തെക്ക് വടക്ക് ഇടനാഴി. അത് ആരാണ് ആ ഒരു പദ്ധതി അല്ലെങ്കിൽ ആ രണ്ട് സ്ഥലങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് ആ ഒരു റോഡ് ഉണ്ടാക്കിയത് അല്ലെങ്കിൽ ആ ഒരു പദ്ധതിക്ക് ചെയ്തത് ആരാണ്? ദേശീയപാത വികസന പദ്ധതിയാണ്. അവരാണ് ആ ഒരു പ്രോജക്റ്റ് കൈകാര്യം ചെയ്തത്. അപ്പൊ തെക്ക് മുതൽ വടക്ക് മുതൽ തെക്ക് വരെ കണക്ട് ചെയ്യുന്നത് അത് എവിടെ മുതലാണ്? ശ്രീനഗർ മുതൽ കന്യാകുമാരി വരെ. ശ്രീനഗർ മുതൽ കന്യാകുമാരി വരെയാണ് ആ രണ്ടെണ്ണവും കണക്ട് ചെയ്യുന്നത്. ഇനി കിഴക്ക് പടിഞ്ഞാറ് ബന്ധിപ്പിക്കുന്നത് അതേപോലെ തന്നെ കിഴക്കും പടിഞ്ഞാറും ബന്ധിപ്പിക്കുന്നുണ്ട് അല്ലെ? ഇത് പടിഞ്ഞാറ്, കിഴക്ക് പടിഞ്ഞാറ് ബന്ധിപ്പിക്കുന്ന റോഡുണ്ട്. അത് ഏതൊക്കെയാ സ്ഥലങ്ങളെയാണ്? പോർബന്ദർ, ഗുജറാത്തിലുള്ള പോർബന്ദറിനെയും ആസാമിലെ സിൽച്ചാർ, ആസാമിലുള്ള സിൽച്ചാറിനെയും ബന്ധിപ്പിക്കുന്നുണ്ട്. അപ്പോ ഏതാണ്? തെക്ക് വടക്ക് ഇടനാഴി ശ്രീനഗർ മുതൽ കന്യാകുമാരി വരെയും കിഴക്ക് പടിഞ്ഞാറ് ഇടനാഴി പോർബന്ദർ മുതൽ സിൽച്ചാർ വരെയും. സിൽച്ചാർ എവിടെയാണ്? ആസാമിലാണെന്ന് മനസ്സിലാക്കുക. അരുണാചൽ പ്രദേശ് അല്ല, ആസാമിലാണെന്നും മനസ്സിലാക്കുക. ശ്രീനഗറും കന്യാകുമാരിയൊക്കെ എല്ലാവർക്കും അറിയാം അല്ലെ? അപ്പോ ഇവ തമ്മിലാണ് കണക്ട് ചെയ്യുന്നത്. തെക്ക് വടക്ക് ഇടനാഴിയും അതുപോലെ തന്നെ കിഴക്ക് പടിഞ്ഞാറ് ഇടനാഴിയും. ഇനി ഇവ രണ്ട് കൂട്ടിമുട്ടുന്ന ഒരു സ്ഥലമുണ്ട് അല്ലെ? ആ ഞാൻ വരച്ചപ്പോ തന്നെ നിങ്ങൾ കണ്ടില്ലേ, കൂട്ടിമുട്ടുന്ന ഒരു സ്ഥലമുണ്ട്. അതേതാണ്? തെക്ക് വടക്ക് കിഴക്ക് പടിഞ്ഞാറ് ഇടനാഴികൾ കൂടിച്ചേരുന്ന സ്ഥലം ഏതാണ്? ഏതാണ്? ഝാൻസി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ രണ്ട് ഇടനാഴികള് കൂട്ടിമുട്ടുന്നത്. തെക്ക് വടക്കും അതുപോലെ തന്നെ കിഴക്ക് പടിഞ്ഞാറ് ഇടനാഴികളും കൂട്ടിമുട്ടുന്നത് എവിടെയാണ്? ഉത്തർപ്രദേശിലെ ഝാൻസി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇനി ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ദേശീയപാത ഏതാണ്? ദേശീയപാതകള് നമ്മൾ പറഞ്ഞു അല്ലെ? ദേശീയപാതകളുടെ നിർമ്മാണവും അറ്റകുറ്റപ്പണികളൊക്കെ National Highway Authority of India ആണ് ചെയ്യുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ അല്ലെങ്കിൽ ഏറ്റവും നീളം കൂടിയ ദേശീയപാത ഏതാണ്? NH 44 ആണ്. NH 44 ആണ് ഏറ്റവും നീളം കൂടിയ ദേശീയപാത. ഇത് ഏതൊക്കെ സ്ഥലങ്ങളെയാണ് കണക്ട് ചെയ്യുന്നത്? കാശ്മീരിനെയും തമിഴ്നാടിനെയും, അതായത് കന്യാകുമാരിയെ കണക്ട് ചെയ്യാണ് ചെയ്യുന്നത്. കാശ്മീർ മുതൽ കന്യാകുമാരി വരെ നീണ്ടു നിൽക്കുന്ന അത്രയും വലുതാണ് ആ ഒരു NH 44 എന്ന് പറയുന്നത്. അപ്പൊ ഏറ്റവും ചെറുത് ഏതാണ്? 966B അല്ലെ? ഏറ്റവും ചെറിയ ദേശീയപാത ഏതാണ്? 966B ആണ്. അത് നമ്മുടെ കേരളത്തിലാണ്, അത് നമ്മുടെ എറണാകുളത്താണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് ഏതാണെന്നൊന്ന് കമന്റ് ചെയ്തേക്കണേ. എറണാകുളത്തുള്ള ഈ റോഡ് ഏതാണ് ഏറ്റവും ചെറിയ ദേശീയപാത?
966B എന്നാണ് അതിന്റെ പേര്. അത് ഏതാണ് എന്നൊന്ന് കമന്റ് ചെയ്യാം. ഇന്ത്യയുടെ അന്താരാഷ്ട്ര അതിർത്തി പ്രദേശങ്ങളിലെ റോഡുകൾ, പാലങ്ങൾ എന്നിവയുടെ നിർമ്മാണത്തിന് മേൽനോട്ടം വഹിക്കുന്ന ഏജൻസി ഏതാണ്? അതായത് ബോർഡർ പ്രദേശങ്ങളിൽ അല്ലെ, അതിർത്തി പ്രദേശങ്ങളിൽ അവിടെ റോഡൊക്കെ കുറച്ചുകൂടെ കെയർഫുൾ ആയിട്ട് നമ്മൾ നിർമ്മിക്കണം. അതാരാണ് നിർമ്മിക്കുന്നത്? Border road organisation. ആരാണ്? Border road organisation. Border road organisation ആണ് ഇത് ചെയ്യുന്നത്. മനസ്സിലായോ? ഇനി അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ പറഞ്ഞ ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. റോഡ് ട്രാൻസ്പോർട്ടേഷനുമായിട്ട് ബന്ധപ്പെട്ട് ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ഏറ്റവും വലിയ നാഷണൽ ഹൈവേ പറഞ്ഞു, അതുപോലെ തന്നെ ചെറുത് ഏതാണെന്ന് പറഞ്ഞു, അതുപോലെ ആ കോറിഡോർസ് പറഞ്ഞു അല്ലെ, തെക്ക് വടക്കും കിഴക്ക് പടിഞ്ഞാറൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പൊ മീറ്റ് ചെയ്യുന്ന സ്ഥലം പറഞ്ഞു. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ജലഗതാഗതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇന്ത്യയിലെ ഉൾനാടൻ ജലഗതാഗതവും അതുപോലെ തന്നെ നാഷണൽ ലെവലിലും ജലഗതാഗതം നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് അല്ലെ. അപ്പൊ ചെറിയ ചെറിയ ദൂരങ്ങളിൽ നമ്മൾ കുട്ടനാട് പോലെയുള്ള പ്രദേശങ്ങളിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും ചെറിയ ചെറിയ യാത്രകൾക്ക് പോലും അല്ലെങ്കിൽ ഡേ ടു ഡേ ലൈഫിൽ പോലും എന്ത് ഉപയോഗിക്കുന്നുണ്ട്? ഈ ജലഗതാഗതത്തെ അവരുടെ നിത്യജീവിതത്തിന്റെ ഭാഗമായിട്ട് യാത്രയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൂടുതലും എല്ലാവരും യൂസ് ചെയ്യുന്നത് ഏത് തന്നെയാണ്? റോഡ് തന്നെയാണ്. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ദേശീയ പാതകൾ പോലെ തന്നെ ദേശീയ ജലപാതകളും ഇന്ത്യയിലുണ്ട്. മനസ്സിലായോ? നാഷണൽ വാട്ടർ വേകളും നാഷണൽ ഹൈവേ പോലെ തന്നെ നാഷണൽ വാട്ടർ വേകളും ഇന്ത്യയിലുണ്ട്. അങ്ങനെ എത്ര നാഷണൽ വാട്ടർ വേ ഉണ്ട്? 111 നാഷണൽ വാട്ടർ വേ ഇന്ത്യയിലുണ്ട്. ഓക്കെ, നാഷണൽ വാട്ടർ വേ 1, 2 അങ്ങനെ നമ്പറുകളായിട്ട് പോകുന്നു. ഓക്കെ, അപ്പോൾ 111 നാഷണൽ വാട്ടർ വേകളാണ് ഉള്ളത്. ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങളിലൂടെ കടന്നു പോകുന്ന ദേശീയ ജലപാതയാണ് ദേശീയ ജലപാത 1. നാഷണൽ വാട്ടർവേ 1 ആണ് ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങളിലൂടെ കടന്നു പോകുന്നത്. 4 സംസ്ഥാനങ്ങളിലൂടെയാണ് അത് കടന്നു പോകുന്നത്. അതുള്ളത് ഗംഗാ നദിയിലാണ്. എവിടെയാണ്? ഗംഗാ നദിയിലാണ്. ഏതൊക്കെ സ്ഥലങ്ങളെ തമ്മിൽ കണക്ട് ചെയ്യുന്നതാണ്? ഹാൽഡിയ, അലഹബാദ്. ഹാൽഡിയയും അലഹബാദിനെയും കണക്ട് ചെയ്യുന്ന ജലപാതയാണ് നാഷണൽ വാട്ടർവേ 1. ഇത് ഗംഗാ നദിയിലാണുള്ളത്. 4 സംസ്ഥാനങ്ങളിൽ കൂടെ അത് കടന്നു പോകുന്നു. അതുപോലെ തന്നെ നിലവിലെ ഏറ്റവും നീളം കൂടിയ ജലപാത ഏതാണ്? ഇത് തന്നെയാണ്, നാഷണൽ വാട്ടർവേ 1 തന്നെയാണ്. ഓക്കെ, അത്രയും കാര്യങ്ങൾ ഓർത്തു വെക്കുക, ഗംഗാ നദിയിലാണെന്ന് ഓർക്കുക. രണ്ടാമത്തെ നാഷണൽ വാട്ടർവേ 2 എന്ന് പറയുന്നത് ബ്രഹ്മപുത്ര നദിയിലാണ്.
എവിടെയാണ്? ബ്രഹ്മപുത്രയിലാണ്. നാഷണൽ വാട്ടർവേ ഞാൻ പറഞ്ഞല്ലോ ഗംഗയിലാണെന്ന്. ഗംഗ, ഭാഗീരഥി, ഹൂഗ്ലി എന്നീ നദികളൊക്കെ കണക്ട് ചെയ്യുന്നതാണ് വാട്ടർവേ 1 എന്ന് പറയുന്നത്. ഹൂഗ്ലിയൊക്കെ അതിന്റെ ട്രിബ്യൂട്ടറി ആണല്ലോ, ഗംഗയുടെ ട്രിബ്യൂട്ടറി ആയിട്ട് വരുന്നതാണ്. അപ്പൊ നാഷണൽ വാട്ടർവേ 2 സ്ഥിതി ചെയ്യുന്നത് ബ്രഹ്മപുത്ര നദിയിലാണ്. ഇനി കേരളത്തിലെ വാട്ടർവേ ആണ് നാഷണൽ വാട്ടർവേ 3 എന്ന് പറയുന്നത്. കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള വെസ്റ്റ് കോസ്റ്റ് കനാൽ, ഏതാണ്? വെസ്റ്റ് കോസ്റ്റ് കനാൽ അറിയപ്പെടുന്നത് ദേശീയ ജലപാത 3 എന്നാണ്. ഓക്കെ, അത് കോട്ടപ്പുറം വരെയല്ല, ഇപ്പൊ കോഴിക്കോട് വരെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. കൊല്ലം മുതൽ കോഴിക്കോട് വരെ. മുൻപ് തൃശ്ശൂർ ജില്ല കോട്ടപ്പുറം വരെ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ അത് കോഴിക്കോട് വരെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദേശീയ ജലപാത 3 കേരളത്തിലാണുള്ളത്. അതറിയപ്പെടുന്ന മറ്റൊരു പേരെന്താണ്? വെസ്റ്റ് കോസ്റ്റ് കനാൽ എന്നറിയപ്പെടുന്നു. അത് ശരിക്കും നദികളെ തമ്മിലല്ല കണക്ട് ചെയ്യുന്നത്, ചെറിയ ചെറിയ കനാലുകളൊക്കെ ഇല്ലേ, അതുവഴിയാണ് പോകുന്നത്. ഉദ്യോഗ് മണ്ഡലിന്റെ അവിടേക്കുള്ള കനാലുകളും അങ്ങനെയുള്ള കനാലുകൾ വഴി അല്ലെങ്കിൽ ചെറിയ ചെറിയ തോടുകൾ വഴിയൊക്കെ കണക്ട് ചെയ്തിട്ടാണ് ഈ ഒരു വാട്ടർവേ പോകുന്നത്. അതുകൊണ്ടാണ് കനാൽ എന്ന് പറയുന്നത്. ഓക്കെ, വെസ്റ്റ് കോസ്റ്റ് കനാൽ എന്ന് പറയുന്നത് നാഷണൽ വാട്ടർവേ 3 ആണ്. അത് കേരളത്തിലാണ് ഉള്ളത്. ഇനി ഉൾനാടൻ ജലഗതാഗത അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം ഞാൻ നേരത്തെ പറഞ്ഞു അല്ലെ, ഉൾനാടൻ ജലഗതാഗതമുണ്ട്. അപ്പൊ അതിന്റെ ആസ്ഥാനം എന്ന് പറയുന്നത് ഉത്തർപ്രദേശിലെ നോയിഡയാണ്. നോയിഡയാണ് ആസ്ഥാനം എന്ന് പറയുന്നത്. അപ്പോൾ ജലഗതാഗതവും അതുപോലെ തന്നെ റോഡ് ഗതാഗതവും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്, പഠിക്കണം, ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ഭാഗം കൂടിയാണ്. Okay, National Highway Authority of India Act Parliament പാസാക്കിയ വർഷമാണ് 1988. National Highway Authority of India Act പാസാക്കിയത് 1988. അപ്പൊ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്തത്. കാരണം നിങ്ങളോട് ചോദിക്കാൻ സാധ്യതകളാണ്, ജോഗ്രഫിയിൽ വരുന്ന ഒരു ടോപ്പിക്കാണ് ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറയുന്നത്. ഇതൊരിക്കലും ഒരു കംപ്ലീറ്റ് ക്ലാസ് അല്ല, കാരണം ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള ക്ലാസ്സുകൾ നമ്മുടെ ആപ്പ് വഴി നിങ്ങൾക്ക് ലഭ്യമാണ്. അപ്പോൾ ഈ ഒരു ക്രാഷ് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വെറും 1999 രൂപയ്ക്കാണ് നമ്മുടെ ക്രാഷ് ബാച്ച് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്കറിയാം ഏപ്രിൽ പരീക്ഷയാണ്, വളരെ കുറച്ച് ദിവസമേ ഉള്ളൂ അല്ലേ. അവിടെ കൃത്യമായിട്ട് പഠിക്കാനായിട്ട് നിങ്ങൾക്ക് കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ ആപ്പുണ്ട്. അതുപോലെ തന്നെ ലൈവ് ക്ലാസ്സുകളും എൻ്റെ സപ്പോർട്ടോടു കൂടി തന്നെ പഠിക്കാം. അപ്പോൾ ജോയിൻ ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു ക്ലാസ്സിൽ കാണാം. Thank you.